നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. 98 റൺസിൻ്റെ ഗംഭീര വിജയം നേടിക്കൊണ്ട് KKR play ഓഫിലേക്ക് ഒരു കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. LSGയെ സംബന്ധിച്ചിടത്തോളം ഈ പരാജയം വലിയ തിരിച്ചടിയാണ്. അവരുടെ നെറ്റ് റൺ റേറ്റിന് വലിയ ഡാമേജാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. ഏതായാലും ഈ കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത KKR നിശ്ചിത 20 ഓവറുകളിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 235 റൺസാണ് എടുത്തത്. മറുപടി ബാറ്റിങ്ങിൽ വെറും 137 റൺസിന് ഓൾ ഔട്ടായി. 16.1 ഓവറുകളിൽ LSG all out ആവുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. KKRന് വേണ്ടി ഒരിക്കൽ കൂടി സുനിൽ നാരായണന്റെ തകർപ്പൻ പ്രകടനം. അദ്ദേഹം 39 പന്തുകളിൽ നിന്ന് 6 ഫോറും 7 സിക്സറുകളും അടക്കം 81 റൺസാണ് അടിച്ചത്. അദ്ദേഹത്തിന്റെ ഓപ്പണിംഗ് കൂട്ടാളി ഫിൽ സാൾട്ടും മോശമാക്കിയില്ല. 14 പന്തിൽ നിന്ന് 5 ഫോറും ഒരു സിക്സറും അടക്കം അദ്ദേഹം 32 റൺസ് എടുത്തു. രഘുവൻഷി 26 പന്തുകളിൽ നിന്ന് 3 ഫോറും ഒരു സിക്സറും അടക്കം 32 റൺസ് എടുത്തപ്പോൾ കളിയുടെ അവസാനത്തിൽ രമൺദീപ് സിംഗ് 6 പന്തിൽ നിന്ന് ഒരു ഫോറും 3 സിക്സറും അടക്കം 25 റൺസ് 416.67 സ്ട്രൈക്ക് റേറ്റിൽ അടിച്ചിട്ടതോടുകൂടിയാണ് അവർ 235 എന്ന വമ്പൻ സ്കോറിലേക്ക് എത്തിയത്. അത് പിന്തുടരണമെങ്കിൽ ഗംഭീരമായിട്ടുള്ളൊരു ഓപ്പണിംഗ് കൂട്ടുകെട്ട് വരേണ്ടിയിരുന്നു. പക്ഷേ അത് LSGക്ക് ലഭിച്ചില്ല. കുൽക്കർണി 7 പന്തിൽ നിന്ന് 9 റൺസുമായിട്ട് മടങ്ങിയതോടുകൂടി അവരുടെ ഓപ്പണിംഗ് പാർട്ണർഷിപ്പ് അവിടെ തീർന്നു. KL Rahul 21 പന്തിൽ നിന്ന് 25 റൺസ് എടുത്തപ്പോൾ സ്റ്റോയിനിസ് 21 പന്തിൽ നിന്ന് 36 റൺസ് എടുത്തു. മറ്റാർക്കും വലിയ രൂപത്തിലുള്ള സംഭാവനകൾ നൽകാൻ കഴിഞ്ഞില്ല. Hooda 5, Nicholas Pooran 10, Badoni 15, Turner 16, Krunal Pandya 5. അങ്ങനെ അവരുടെ വിക്കറ്റുകൾ ഓരോന്നോരോന്നായി പൊഴിഞ്ഞു വീണപ്പോ 137 റൺസിന് അവർ ഓൾ ഔട്ട് ആവുന്ന കാഴ്ചയാണ് കണ്ടത്. ഹർഷിത് റാണ സസ്പെൻഷൻ കഴിഞ്ഞ് തിരിച്ചു വന്ന് 3.1 ഓവറിൽ 24 റൺസിന് 3 വിക്കറ്റുകൾ വീഴ്ത്തി. വരുൺ ചക്രവർത്തി 3 ഓവറിൽ 30 റൺസിന് 3 വിക്കറ്റുകൾ വീഴ്ത്തിയപ്പോ Russell 2 വിക്കറ്റ് വീഴ്ത്തി. സുനിൽ നരേൻ ഒരിക്കൽ കൂടി തകർപ്പൻ ബൗളിംഗ് പ്രകടനം. അദ്ദേഹം റണ്ണ് വിട്ടുകൊടുക്കുന്നതിൽ വലിയ പിശുക്ക് കാണിക്കുന്നു. 4 ഓവറിൽ 22 റൺസ് അദ്ദേഹം ഒരു വിക്കറ്റ് എടുത്തപ്പോൾ സ്റ്റാർക്കിനും ലഭിച്ചു ഒരു വിക്കറ്റ്. അങ്ങനെ 137 റൺസിന് LSGയെ വീഴ്ത്തുമ്പോൾ 98 റൺസിന്റെ തകർപ്പൻ ജയമാണ് KKR സ്വന്തമാക്കിയത്. അതോടുകൂടി അവർക്കും ഇപ്പോൾ 16 പോയിന്റുകളായി എന്ന് മാത്രമല്ല, ഒന്നാം സ്ഥാനത്തേക്ക് അവർ കയറിയിരിക്കുന്നു. 11 കളികളിൽ നിന്ന് 16 പോയിന്റ് പ്ലസ് 1.453 നെറ്റ് റൺ റേറ്റിൽ അവർ ഒന്നാം സ്ഥാനത്താണ്. 10 കളികളിൽ നിന്ന് 16 പോയിന്റുള്ള രാജസ്ഥാൻ റോയൽസ് പ്ലസ് 0.622 നെറ്റ് റൺ റേറ്റിൽ രണ്ടാമതാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതേസമയം LSG ഇപ്പോൾ പ്ലേ ഓഫ് സ്പോട്ടിൽ നിന്ന് താഴേക്ക് പോയിരിക്കുകയാണ്. അവർ അഞ്ചാം സ്ഥാനത്തേക്ക് വീണിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.